അതെ, ഇന്നലെ രാത്രി ഞാനൊരു തീരുമാനം എടുത്തു. നട്ടലിന് അടികിട്ടിയ പട്ടിയെ പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊരു കാര്യമില്ല. എനിക്ക് പണി വേണ്ട, പണം മതി. നിങ്ങൾ എഴുത്തച്ഛന്റെ ആരാ? അയാൾ 2-3 കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ആ കൂട്ടത്തിൽപ്പെട്ട ആളാണോ?
ഞാൻ മകളാണ്.
എങ്കിൽ വളരെ സന്തോഷം. അപ്പൊ ഇന്നലെ കണ്ട ആ തലതരച്ച സ്ത്രീ അമ്മയായിരിക്കും അല്ലേ? ആ, അതൊക്കെ പോട്ടെ, നിങ്ങളുടെ വക്കീലാരാ?
വക്കീലിനൊന്നും വെച്ചിട്ടില്ല.
വെച്ചില്ലേ? അപ്പൊ പോക്ക് തന്നെ. അതൊന്നും എനിക്കറിയണ്ട, എനിക്കെന്റെ കാശ് തന്നാ ഞാനങ്ങ് പോയേക്കാം. ആദ്യ ഭാര്യയിലെ മോനെ ഞാൻ കണ്ടു. അയാൾ കേസിൽ ജയിച്ചാൽ സ്കൂൾ ഷെഡ് പൊളിച്ചു മാറ്റി റബ്ബർ കേടും അത്രേ. വിദ്യാഭ്യാസത്തിന്റെ മാഹാത്മാറിയ താലവലാതി മരക്കച്ചവടം തന്നെയാണ് അയാൾക്ക് പറ്റിയ പണി. അപ്പോ എന്റെ പണം ഇപ്പൊ തന്നെ തരുന്നോ, അതോ ഞാൻ പോയിട്ട് ഒരു ഉച്ചയാകുമ്പോ വരട്ടെ? നിങ്ങൾക്ക് ബാങ്കിലൊക്കെ പോയി പണം ഡ്രോ ചെയ്യാൻ സമയമാവുമല്ലോ അല്ലേ?
അച്ഛൻ മരിക്കുമ്പോ സ്കൂൾ കാര്യത്തിനുള്ളതെല്ലാം ചെലവാക്കിയിരുന്നു.
ആ, അത് ശരി. ദേ ഇമാതിരി തട്ടുമുട്ട് ന്യായമൊന്നും എനിക്ക് കേൾക്കണ്ട. ഈ വീടും ആർഭാടവും കണ്ടാൽ അറിയാലോ. വേണ്ട, ഒരു കാര്യം ചെയ്, അമ്മയുടെയും മോളുടെയും കഴുത്തിലും കാതിലും ഒക്കെ ആഭരണങ്ങൾ എത്രയുണ്ട് അത് വിറ്റോളൂ. 30,000 കിട്ടാതെ പി.കെ സുധാകരൻ ഇവിടുന്ന് പോവില്ല. മനുഷ്യനെ വെറുതെ പ്രാന്ത് പിടിപ്പിക്കരുത്. മഹാപെശകാ ഞാൻ.
யாரு?
ഞാനാ? എന്താ എന്റെ കാര്യം എന്തായി?
நீ என்னடா குற்றம் இருக்குது? போடா வெளியே. பைசா வாங்கி கேஸ் வாங்கி தரும். இவனுக்கு கத்தாது.
വെങ്കടേശ,
നീ ആരാടാ കഴുതേ?
கழுதை விடுங்க, இவனை நான் கொலை பண்ணிடுவேன்.
വെങ്കടേശ,
പൈസ വാങ്ങിച്ചിട്ട് റൗഡികളെ വെച്ച് തല്ലിക്കുകയാണല്ലേ?
ஆமாடா, ரவுடிதான்.
അത് ശരി, എന്നാ പിന്നെ ഒരു തീരുമാനം അറിഞ്ഞിട്ട് തന്നെ കാര്യം. വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ.
വെങ്കടേശ, വേണ്ട വെങ്കടേശ.
அனங்கா உன்னை நான் எறிஞ்சு கொல்லும்.
അയ്യോ
வாங்க.
ആ, അത് ശരി.
വെങ്കടേശ, നിന്നോടാ പോകാൻ പറഞ്ഞത്.
വേണ്ട, അവനെ എറിഞ്ഞ് കൊല്ലട്ടെ. മര്യാദയില്ലാത്ത ഈ നാട്ടിൽ മര്യാദ കൊണ്ട് ഒരു പ്രയോജനമില്ല. വെറുതെയല്ല ഈ നാട് നന്നാവാത്തത്. പാവങ്ങൾ എറിഞ്ഞു കൊല്ലുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ് ഇവിടെ ഉള്ളത്. സമൂലമായ ഒരു പരിവർത്തനം ഇവിടെ വന്നേ പറ്റൂ. 3 ടെലഗ്രാം ഫോൺ. 3 പോരെ, 4, 4അല്ല 5 ആയിക്കോട്ടെ, 5 ആയിക്കോട്ടെ.
ഇവിടെ ടെലഗ്രാം ഇല്ല.
ടെലഗ്രാം ഇല്ലേ? സംഗതി വളരെ അർജന്റാണ്.
ഇവിടെ ഇല്ല. ഞാൻ വേണമെങ്കിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോകുമ്പോ അടിക്കാം.
എപ്പോ?
ഇന്ന് വൈകിട്ട്.
വൈകിട്ടോ? ശരി ശരി, എന്നാലും മതി. വളരെ അർജന്റാണ്, വളരെ അർജന്റാണ്.
മാറ്റർ പറ.
മാറ്ററല്ല ഒന്ന് തന്നെ. Velliangara school is in big trouble, please take immediate action, PK Sudhakaran. ഒന്ന് AEOക്ക്, ഒന്ന് DOക്ക്, ഒന്ന് കളക്ടർക്ക്, പിന്നെ വിദ്യാഭ്യാസ ഡയറക്ടർക്ക്, വിദ്യാഭ്യാസ മന്ത്രിക്ക്, ചീഫ് മിനിസ്റ്റർക്ക്. വളരെ അർജന്റ് ആണെന്ന് കൂടെ ചേർത്തോളൂ.
ഒരു ചായ. കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ പ്രബുദ്ധരാണെന്ന് പറഞ്ഞ് നേതാക്കന്മാര് നമ്മളെ ചുമ്മാ പൊക്കുകയാണ്. നമുക്ക് രാഷ്ട്രീയവുമില്ല, പ്രബുദ്ധതയില്ല. സ്വന്തം കാര്യം നേടാൻ വേണ്ടി പിൻവാതിലിൽ ചെന്ന് നിൽക്കും, വോട്ട് ചെയ്യും, അത്ര തന്നെ. സ്വന്തം നാട്ടിലെ ഒരു സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയാത്തവരാ രാഷ്ട്രീയ പ്രബുദ്ധര്. ഈ പാട്ടൊന്ന് നിർത്താമോ? മനുഷ്യനിവിടെ ചുട്ടുപഴുത്ത് നിൽക്കുമ്പോഴാ പോരാ പോകട്ടും പോടാന്ന് വിളിച്ചു കൂവുന്നത്.
ജുബേ, എന്താടോ ഇവിടെ സ്ഥിരമായിട്ട് അങ്ങ് പൊറുക്കാൻ തീരുമാനിച്ചോ?
ഞാൻ ശല്യത്തിനൊന്നും വരുന്നില്ല. വല്യമ്മയുടെ പായും തലയണൊന്നും ഞാൻ എടുക്കുന്നില്ല.
വല്യമ്മയോ? ഞാനോ? എനിക്കെന്ത് പ്രായമുണ്ടെന്നാ തന്റെ വിചാരം?
എന്നാ ഇളയമ്മയുടെ പായും തലയണൊന്നും ഞാൻ എടുക്കുന്നില്ല. ഈ മുറ്റത്തൊരടുപ്പ് കൂട്ടി എനിക്ക് വേണ്ടത് ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം.
ഈ മുറ്റത്ത് അടുപ്പോ? അത് വേണ്ട. ആണൊരുത്തൻ മുറ്റത്ത് നിന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നത് നാലാൾ കണ്ട ഞാനൊരു ദുഷ്ടത്തിയാണെന്ന് പറയും. ഇവിടെ ഉണ്ടാക്കുന്നതിന്റെ ഒരു ഓഹരി ഞാൻ തരാം, താൻ കാശ് തന്നാ മതി.
കാശെന്ന് പറഞ്ഞാ എത്ര? ഊണിനൊക്കെ എന്ത് ചാർജ് ചെയ്യും?
തന്നെ പോലെ വെട്ടി വിഴുങ്ങുന്ന ഒരുത്തിനാവുമ്പോ ദിവസം ഒരു 10-25 രൂപ വേണ്ടി വരും.
25 രൂപയോ?
ആ,
ഞാനിവിടെ വന്ന് താമസിക്കുന്നത് തടി നന്നാക്കാനൊന്നുമല്ല. കാലത്ത് എനിക്ക് ചായയൊന്നും വേണ്ട. 8 മണിക്കൊരു കഞ്ഞി, ഒരു ചുട്ട പപ്പടം, എന്ത് വരും? ഒരു 35 പൈസ കൂട്ടിക്കോ. ഉച്ചക്ക് ഇത്തിരി ചോറും കുറച്ച് തൈരും, രണ്ടും കൂടി ഒരു 60 പൈസ കൂട്ടിക്കോ. പിന്നെ പൊരിച്ച മീനോ മറ്റോ ഉണ്ടെങ്കിൽ ഒരു 20 പൈസ. അതും
എന്റെ ഊഹം തെറ്റിയില്ല. താൻ വെറും ദരിദ്രവാസി തന്നെ. ആഹാര സാധനത്തിന്റെ കണക്ക് പറയുന്നേക്ക് മനുഷ്യൻ ഛർദ്ദിക്കാൻ വരിക.
കണക്ക് കണക്കായിരിക്കണം.
പോടവിടുന്ന്. തന്റെ പണ്ടാരടക്കം വീണു തന്നേക്കാം. താനിതുപോലെ ചെറ്റക്കണക്ക് പറയരുത്.
എനിക്ക് ഓശാരൊന്നും വേണ്ട. പിന്നെ ഇപ്പോ പുളിശ്ശേരി ഉണ്ടെങ്കിൽ 10 പൈസ, അച്ചാറുണ്ടെങ്കിൽ 5.
എടാ ജുബേ, തന്നോടെ ചിലക്കരുത് പറഞ്ഞ്. എവിടുന്ന് കെട്ടിയെടുത്ത ഈ സാധനത്തിനൊക്കെ?
കണക്ക് കണക്കായിരിക്കണം ആളെ അമ്മേ, അതുകൊണ്ടാ.